നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ അഭിനേത്രിയാണ് സീരിയൽ താരം meghna vincent. മേഘ്ന ഇതിനോടകം നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അന്നും ഇന്നും പ്രേക്ഷകർക്ക് താരം ചന്ദനമഴയിലെ നിഷ്കളങ്കയായ ഭാര്യ അമൃതയാണ്. ചന്ദനമഴ സീരിയൽ തന്നെയാണ് നടി എന്ന രീതിയിൽ മേഘ്നയ്ക്ക് വലിയ രീതിയിൽ റീച്ച് ഉണ്ടാക്കി കൊടുത്തത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ മേഘ്ന പങ്കിടുന്ന വിശേഷങ്ങൾ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിസസ് ഹിറ്റ്ലറാണ് മേഘ്ന അഭിനയിച്ച് അടുത്തിടെ ഹിറ്റായ ഏറ്റവും പുതിയ സീരിയൽ. ചന്ദനമഴയിലെ അമൃതയെ പോലെ തന്നെ ആരാധകർ മിസസ് ഹിറ്റ്ലറിലെ ജ്യോതിയെയും ഏറ്റെടുത്തിരുന്നു. യൂട്യൂബ് ചാനലിലൂടെയായും മേഘ്ന വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. രണ്ട് ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സാണ് മേഘ്നയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ മാത്രമുള്ളത്. ഇപ്പോഴിതാ മേഘ്ന കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ട റീൽ വീഡിയോയും അതിന് വന്ന കമന്റുകളുമാണ് വൈറലാകുന്നത്. ഫ്ലവേഴ്സിലെ ഒരു ഷോയിൽ നൃത്തം അവതരിപ്പിക്കാൻ മേഘ്നയ്ക്ക് അവസരം ലഭിച്ചിരുന്നു. അതിനായി മോഡേൺ വസ്ത്രം അണിഞ്ഞ് തയ്യാറായി നിൽക്കുന്ന വീഡിയോ ആണ് മേഘ്ന പങ്കിട്ടത്. സ്കിൻ ഫിറ്റ് പാന്റും കറുത്ത നിറത്തിലുള്ള നിരവധി വർക്കുമുള്ള ബനിയനുമായിരുന്നു മേഘ്ന ധരിച്ചിരുന്നത്. സ്റ്റൈൽ ആൻഡ് ലുക്കിൽ ഒരുങ്ങിയ ശേഷം അതൊരു ട്രെൻഡിംഗ് സോങ്ങിനൊപ്പം മേഘ്ന സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. എന്നാൽ താരത്തിന്റെ ആരാധകർക്ക് ആ കോസ്റ്റ്യൂം അത്ര ഇഷ്ടപ്പെട്ടില്ല. മേഘ്നയ്ക്ക് ഒട്ടും ചേരാത്ത വസ്ത്രമായിരുന്നു എന്നാണ് ഭൂരിഭാഗം കമന്റുകളും വരുന്നത്. പരിഹാസം നിറഞ്ഞ നിരവധി കമന്റുകളും വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടു. സീരിയൽ വിട്ട് സർക്കസിൽ കൂടിയോ, ഇതൊക്കെ ആരാ ഡിസൈൻ ചെയ്യുന്നത്, ഡിസൈനർ ഏതോ തെരുവ് ഡാൻസ് ഡ്രസ് ഡിസൈൻ കോപ്പി അടിച്ചു, മരണക്കിണറിൽ ബൈക്ക് ഓടിക്കാൻ പോകുന്ന ചേച്ചിയുടെ അതേ കോസ്റ്റ്യൂം, ഇതൊക്കെ കണ്ടിട്ട് ചിരി വരുന്നത് എനിക്ക് മാത്രമാണോ എന്ന്, ചന്ദനമഴയിൽ അമൃതയെ കണ്ടുപഠിക്ക് ചേച്ചി സർക്കസിന് പോ ചാടിപ്പോകുന്നതാണോ, ജംബോ സർക്കസിലെ റാണിയോ, ഇത് എന്ത് കുട്ടനാടൻ കായലെ മത്സ്യകന്യകയോ എന്നിങ്ങനെ നീളുന്നു താരത്തിന്റെ വസ്ത്രധാരണത്തെ പരിഹസിച്ചു വന്ന കമന്റുകൾ. എന്നാൽ ഒന്നിനോട് മേഘ്ന പ്രതികരിച്ചിട്ടില്ല. വീട്ടമ്മമാർക്കടക്കം പ്രിയങ്കരിയായ നടിയാണ് മേഘ്ന. അതുകൊണ്ട് തന്നെ ഇത്തരം മോഡേൺ വസ്ത്രങ്ങളിൽ മേഘ്ന പ്രത്യക്ഷപ്പെടുമ്പോൾ സ്വീകാര്യത ലഭിക്കാറില്ല. നടിയെ ചുരിദാറിലും സാരിയിലും കാണുന്നതിനോടാണ് ആരാധകർക്കും പ്രിയം.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.